Hi friends, welcome to Master Class by Competitive Exam Express. Coffee with പ്രശാന്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂട് കാപ്പിയും ചൂട് അറിവുകളുമായി നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെറിയ ഒരു ഡിലേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ തിങ്കളാഴ്ച വരാതിരുന്നത്. ഇന്നും കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും വീഡിയോ വരുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് കൃത്യമായിട്ട് തന്നെ എത്തും. നാളെ മുതലൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ അത് അപ്ലോഡ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പിസോഡ് 3ആണ്. നമ്മൾ എന്താണ് ചോദ്യങ്ങളും SCERT-യുമാണ് നോക്കുന്നത്. നമ്മുടെ പരീക്ഷ ചോദ്യ പേപ്പറിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട SCERT-യുമാണ് നമ്മൾ നോക്കുന്നത് നമുക്കറിയാം. ഓക്കെ, നമുക്ക് ആ ഒരു എന്താണ് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? എന്താണ് ക്ലിഫ്? ക്ലിഫ് എന്താണെന്നാണ്. ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. ഇത് ഒരു ശിലയുടെ പേരാണ്. ഇത് ഒരു കൊടുമുടിയാണ്. ഇത് നദികൾ സൃഷ്ടിക്കുന്ന നിക്ഷേപ സമതലമാണ്. ഒറ്റയടിക്ക് തന്നെ എല്ലാവർക്കും ഇത് അറിയാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എന്താണ് നമുക്കിവിടെ കൃത്യമായിട്ട് തന്നെ നോക്കാം എന്താണെന്ന്. ഒന്ന്, തിരമാലകളുടെ അപരതന നിക്ഷേപണ പ്രവർത്തനം വഴി രൂപപ്പെടുന്ന ഭൂരൂപങ്ങൾ ഏതെല്ലാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിൽ തന്നെ നോക്കുക, സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ചെങ്കുത്തായ കരഭാഗം കാണുന്നില്ലേ, ഇവയാണ് ക്ലിഫുകൾ. സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ചെങ്കുത്തായ കരഭാഗം, ഇവയാണ് ക്ലിഫുകൾ എന്ന് പറയുന്നത്. സമുദ്രതീരങ്ങളിലെ പാറക്കെട്ടുകളിൽ തുടർച്ചയായി തിരമാലയടിക്കുമ്പോൾ തിരശിലകൾ അപരതനത്തിലൂടെ നീക്കം ചെയ്യപ്പെടാറുണ്ട്. ഇതിന്റെ ഫലമായി രൂപപ്പെടുന്ന ചെങ്കുത്തായ കരഭാഗങ്ങളാണ് ക്ലിഫുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഒരു ഭൂരൂപമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. അപ്പോൾ നോക്കുക, സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ചെങ്കുത്തായ ഒരു കരഭാഗം, അതാണ് ക്ലിഫുകൾ എന്ന് പറയുന്നത്. ഇനി കറക്റ്റായി പറയുമ്പോൾ സമുദ്രതീരങ്ങളിലെ പാറക്കെട്ടുകളിൽ തുടർച്ചയായി തിരമാലയടിക്കുമ്പോൾ തിരശീലകൾ അപരതനത്തിലൂടെ നീക്കം ചെയ്യപ്പെടാറുണ്ട്. ഇതിന്റെ ഫലമായി രൂപപ്പെടുന്ന ചെങ്കുത്തായ കരഭാഗങ്ങളാണ് ക്ലിഫുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ക്ലിഫുകൾ. ഇത് ഏറ്റവും പുതിയ 9ാം ക്ലാസ്സിലെ പാഠപുസ്തകമാണ്. പുതിയ SCERT പാഠപുസ്തകമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അതുപോലെ തിരമാലകളുടെ അപരതന പ്രക്രിയയിലൂടെ ഫലമായി തിരശീലകളിൽ ചെറുദ്വാരങ്ങൾ രൂപപ്പെട്ട് ഇവ കാലക്രമേണ വലുതായി സമുദ്ര ഗുഹകളായി രൂപപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ മനസ്സിലാക്കുക, തിരമാലകളുടെ അപരതന പ്രക്രിയയുടെ ഫലമായി തീരശീലങ്ങളിൽ ചെറുദ്വാരങ്ങൾ രൂപപ്പെട്ട് ഇവ കാലക്രമേണ വലുതായി സമുദ്ര ഗുഹകളായി രൂപപ്പെടുകയും ചെയ്യുന്നു. മറ്റൊന്ന്, സമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന തീരശിലാഭാഗത്ത് തിരമാലയുടെ അപരതനം മൂലം ഇരുവശങ്ങളിൽ നിന്നും സമുദ്ര ഗുഹകൾ രൂപപ്പെടുന്നു. കാലക്രമേണ നിരന്തരമായ അപരതന പ്രക്രിയയിലൂടെ ഇരു ഗുഹകളും കൂടിച്ചേർന്ന് കമാന ആകൃതി കൈവരിക്കുന്നു. ഇതാണ് സമുദ്ര കമാനം. അപ്പോൾ സമുദ്ര കമാനവും സമുദ്ര ഗുഹകളും ക്ലിഫും ഇവിടെ നോക്കുക.
ഈ ചിത്രത്തിലേക്ക് നമുക്ക് നോക്കാം. അതിനു മുമ്പ് സമുദ്ര കമാനങ്ങളുടെ മേൽക്കൂര ഭാഗം തുടർ അപരതനത്തിലൂടെ തകരുമ്പോൾ കടലിലേക്ക് തള്ളി നിൽക്കുന്ന കമാന ഭാഗം തീരത്തുനിന്ന് വേർപെട്ട് ഒരു തൂണുപോലെ ബാക്കിയാവും. ഇവയാണ് സമുദ്ര സ്തംഭങ്ങൾ എന്ന് പറയുന്നത്. സമുദ്ര സ്തംഭം. അപ്പൊ ഇതാണ് ക്ലിഫ്. ഇത് കടലിൽ നിന്ന് ഇങ്ങനെ തിരമാല അടിച്ചു വരുന്ന ഈ ഒരു ഇങ്ങനെ നിൽക്കുന്ന ഇതാണ് ക്ലിഫ് എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ക്ലിഫ് എന്ന് പറയുന്നത്. അതുപോലെ ഇതിങ്ങനെ അതിലുണ്ടാകുന്ന നമ്മൾ പറഞ്ഞു ഇതാണ് സമുദ്ര ഗുഹ. ഇങ്ങനെ ഇതിൽ വരുന്ന ഈ ഒരു ഏരിയയാണ് സമുദ്ര കമാനം. ഇത് കണ്ട സമുദ്ര കമാനം. ഇവിടുന്ന് വേർപെട്ട് കിടക്കുന്നത് സമുദ്ര സ്തംഭം. ഓക്കെ, ഒന്നുകൂടെ നോക്കാൻ വേണമെങ്കിൽ, അതായത് പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ചെങ്കുത്തായ കരഭാഗം, ഇതാണ് ക്ലിഫ് എന്ന് പറയുന്നത്. അതുപോലെ തിരമാലകളുടെ അപരതന പ്രക്രിയയുടെ ഫലമായി തീരശിലകളിൽ ചെറുദ്വാരങ്ങൾ രൂപപ്പെട്ട് ഇവ കാലക്രമേണ വലുതായി സമുദ്ര ഗുഹകളായി മാറുന്നതാണ്. ഇതാണ് സമുദ്ര ഗുഹ. അടുത്തത് സമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന തീരശിലാഭാഗത്ത് തിരമാലയുടെ അപരതനം മൂലം ഇരുവശങ്ങളിൽ നിന്നും സമുദ്ര ഗുഹകൾ രൂപപ്പെടുന്നു. കാലക്രമേണ നിരന്തരമായ അപരതന പ്രക്രിയയുടെ ഇരു ഗുഹകളും കൂടിച്ചേർന്ന് കമാന ആകൃതി കൈവരിക്കുന്നു. അതാണ് സമുദ്ര കമാനം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ സമുദ്ര കമാനങ്ങളുടെ മേൽക്കൂര ഭാഗം തുടർ അപരതനത്തിലൂടെ എന്താണ്, ഇത് തകരും. തകരുമ്പോൾ കടലിലേക്ക് എന്ത് ചെയ്യുന്നു, തള്ളി നിൽക്കുന്നു. ഇതിങ്ങനെ കടലിലേക്ക് തള്ളി നിൽക്കുന്നു. ഈ ഒരു ഏരിയ ഇതാണ് ഈ ഇതായിട്ട് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു വേർപെട്ട തൂണ് പോലെ നിൽക്കുന്ന ഇവയാണ് സമുദ്ര സ്തംഭം എന്ന് പറയുന്നത്. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം എങ്ങനെയാണ്? താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപമേതെന്ന് തിരിച്ചറിയുക. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപം ഏതാണ്? അപവഹനഗർത്തം, കൂൺ ശിലകൾ, ടെറായി, മണൽമേടുകൾ. ഇതിലേതാണ്? ഇതിൽ ഉത്തരം ടെറായി ആണ് കൂട്ടത്തിൽ പെടാത്തത്. നിങ്ങൾ നോക്കുക, ഇത് 9ാം ക്ലാസ്സിലെ SSCERT, പുതിയ SSCERT-യിലാണ് നമ്മൾ ഈ ഒരു ഏരിയ കാണുന്നത്. ഓക്കെ, അതായത് താർ മരുഭൂമി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങളാണിവ. താർ മരുഭൂമിയിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങളാണ്. ഇത്തരം ഭൂരൂപങ്ങൾ ഉഷ്ണമരുഭൂമികളിൽ സാധാരണമാണ്. ഇത്തരം ഭൂരൂപങ്ങൾ ഉഷ്ണമരുഭൂമികളിൽ സാധാരണമാണ്. ഈ ഭൂരൂപങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. ഓക്കെ, ഭൂരൂപങ്ങൾ നോക്കാം. ഒന്ന് അപവഹനഗർത്തങ്ങൾ, ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ട് ഗുഹകളാണ്. മൂന്ന് കൂൺശിലകൾ. നാല് മണൽമേടുകൾ. ഓക്കെ, മരുഭൂമിയിലെ വ്യത്യസ്ത ഭൂരൂപങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. ഇതിൽ ടെറായി മാത്രമാണ് പെടാത്തത് എന്ന് മനസ്സിലാക്കുക. അപവഹനഗർത്തങ്ങൾ, ഗുഹകൾ, കൂൺശിലകൾ, മണൽമേടുകൾ. കൃത്യമായിട്ട് തന്നെ ഒരു മാപ്പിന്റെ ചിത്രത്തോടെ തന്നെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് പഠിച്ചിട്ട് വേണം നമ്മൾ പോവാൻ വേണ്ടി. അടുത്ത പരീക്ഷയിലൊക്കെ ഈ 9ാം ക്ലാസ്സിലെ പുതിയ ചാപ്റ്ററിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും. കാരണം അതൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി കാണുന്നത് പോലെ ശക്തമായ കാറ്റിനാൽ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്നത് ഉഷ്ണമരുഭൂമികളിൽ പതിവ് കാഴ്ചയാണ്. നമുക്കറിയാം, നല്ല രീതിയിലുള്ള കാറ്റിൽ മണലുകൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന പല സിനിമകളിലൊക്കെ നമ്മൾ കണ്ടു കാണും, നേരിട്ട് കണ്ടവരും ഉണ്ടാകാം. ഓക്കെ, ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ. അതായത് ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ അപവഹന പ്രക്രിയയിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. ഇവയാണ് അപവഹന ഗർത്തങ്ങൾ എന്ന് പറയുന്നത് അഥവാ ഡിഫ്ലേഷൻ ഹോളോസ്. തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയയുടെ ഫലമായി കാലക്രമേണ ശിലകളിൽ ഗുഹകളും രൂപപ്പെടാറുണ്ട്. ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചു കൊണ്ടുപോകുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തിയായി ഉരസുന്നു. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനം ഉണ്ടാക്കുന്ന അപരദന പ്രക്രിയയെ അപഘർഷണം എന്ന് വിളിക്കുന്നു. കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താൻ കഴിയൂ. അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അപഘർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നതിനാൽ കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത്തരം ഭൂരൂപങ്ങളാണ് കൂൺ ശിലകൾ. ഓക്കെ, ഇത്തരം ഭൂരൂപങ്ങളാണ് കൂൺ ശിലകൾ എന്ന് പറയുന്നത്. മനസ്സിലാക്കുക. അതായത് മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അപഘർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ എന്താണ് കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നതിനാൽ കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത്തരം ഭൂരൂപങ്ങളെ കൂൺ ശിലകൾ എന്ന് വിളിക്കുന്നു. ദീർഘകാലത്തെ അപരദന പ്രക്രിയയിലൂടെയാണ് ഇത്തരം ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. കാലാന്തരത്തിൽ കൂൺ ശിലകൾ കൂടുതൽ തേയ്മാനത്തിന് വിധേയമായി വ്യത്യസ്ത ആകൃതികൾ കൈവരിക്കുന്നു. ഇതുകൂടാതെ കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയിലൂടെ താർ മരുഭൂമിയിൽ രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങളുണ്ട്. അവ നോക്കാം. കാറ്റ് അതിന്റെ വേഗത്തിനനുസരിച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യുന്നു. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ കാറ്റിന്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമ്പോഴോ താഴേക്ക് വീഴുന്നു. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണ് മണൽമേടുകൾ. അപ്പൊ മണൽമേടുകൾ എന്ന് പറയുന്നത് മനസ്സിലായല്ലോ. അതായത് കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയിലൂടെ ഉണ്ടാകുന്ന ഭൂരൂപങ്ങളാണ്. അതായത് കാറ്റ് അതിന്റെ വേഗത്തിനനുസരിച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യുന്നു. അത് ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ അല്ലെങ്കിൽ കാറ്റിന്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമ്പോഴോ താഴേക്ക് വീഴുന്നു. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി കുന്നുകൂടി എന്താണ് പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഓക്കെ, ഇവയാണ് മണൽമേടുകൾ എന്നറിയപ്പെടുന്നത്, സാൻഡ് ഡ്യൂൺസ്. മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും വലിപ്പത്തിലും മണൽമേടുകൾ രൂപപ്പെടാറുണ്ട്. കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയിൽ കുന്നുകൂടുന്ന അയഞ്ഞ മണൽക്കൂനകളാണിവ. താഴ്മരുഭൂമിയിൽ രൂപപ്പെടുന്ന വിവിധ മണൽമേടുകളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ഒന്നിതാണ് ചന്ദ്രകലാകൃതിയിലുള്ള മണൽമേടുകളാണ് ബർക്കൻസ്. നോക്കുക, ചന്ദ്രകലയുടെ ആകൃതിയിലുള്ള മണൽമേടുകൾ ചോദിച്ചാൽ അതാണ് ബർക്കൻസ്. പിന്നെ വരുന്നത് പാരാബോളിക് മണൽമേടുകൾ, പാരാബോളിക് മണൽമേടുകൾ, പിന്നെ സീഫുകൾ, അതുപോലെ അനുദൈർഘ്യ മണൽമേടുകൾ, രേഖീയ മണൽമേടുകൾ, വിലങ്ങൻ മണൽമേടുകൾ. ഓർക്കുക, ബർക്കൻസ്, പാരാബോളിക്, സീഫുകൾ, അനുദൈർഘ്യ മണൽമേട്, രേഖീയ മണൽമേട്, വിലങ്ങൻ മണൽമേടുകൾ. ഓക്കെ, വിവിധതരം മണൽമേടുകളാണ്. ചിലപ്പോൾ അടുത്ത പരീക്ഷകളിൽ ഇതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഓർത്ത് വെക്കുക. അതായത് 6 തരം മണൽമേടുകളാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ളത് ബർക്കൻസ്, പിന്നെ പാരാബോളിക് മണൽമേടുകൾ, അതുപോലെ സീഫുകൾ, അനുദൈർഘ്യ മണൽമേടുകൾ, രേഖീയ മണൽമേടുകൾ, വിലങ്ങൻ മണൽമേടുകൾ എന്നിങ്ങനെ ഓർത്തു വച്ചേക്കുക. ഓക്കെ, അടുത്തത് മറ്റൊരു ചോദ്യമാണ്. കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും തന്നിരിക്കുന്നു. ശരിയല്ലാത്തത് കണ്ടെത്തുക. ഈ ഉത്തരം PSC cancel ചെയ്തതാണ്. PSC delete ചെയ്ത ഒരു ചോദ്യമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെങ്കിൽ ഊഹിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഓപ്ഷൻ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അത് അറിയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളെ നമുക്കൊന്ന് നോക്കാം. നമുക്കിവിടെ ജലവൈദ്യുത പദ്ധതികൾ അവയുടെ സ്ഥിതി ജില്ലയുമാണ്, ഓർത്ത് വെച്ചേക്കണം. നോക്കാം. അണക്കെട്ടും നദിയും ജില്ലയും മൂന്നും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, കല്ലട എന്ന് പറയുന്നത് കല്ലടയാർ നദിയിലാണ്, ജില്ല കൊല്ലം. കല്ലട കല്ലടയാർ നദി, ജില്ല കൊല്ലം. ശബരിഗിരി പമ്പാ നദി, പത്തനംതിട്ട ജില്ല. ശബരിഗിരി പമ്പാ നദി, പത്തനംതിട്ട ജില്ല. ഇടുക്കി അണക്കെട്ട് പെരിയാർ നദിയിലാണ്, ഇടുക്കിയിൽ തന്നെ. ചെങ്കുളം മുതിരപ്പുഴ നദിയിൽ, ഇടുക്കിയിൽ. പള്ളിവാസൽ മുതിരപ്പുഴ ഇടുക്കി. പന്നിയാർ പന്നിയാർ നദി ഇടുക്കി. മാട്ടുപ്പെട്ടി പെരിയാർ നദി ഇടുക്കി. കുത്തുങ്കൽ പന്നിയാർ നദി ഇടുക്കി. ഷോളയാർ ചാലക്കുടി പുഴ തൃശൂർ. പെരിങ്ങൽകൂത്ത് ചാലക്കുടി പുഴ തൃശൂർ. കുറ്റ്യാടി കുറ്റ്യാടിപ്പുഴ കോഴിക്കോട്. ഓക്കെ, അപ്പൊ കല്ലട കൊല്ലം ജില്ല, ശബരിഗിരി പത്തനംതിട്ട ജില്ല, ഇടുക്കി ഇടുക്കി ജില്ല, ചെങ്കുളം ഇടുക്കി, പള്ളിവാസൽ ഇടുക്കി, പന്നിയാർ ഇടുക്കി, മാട്ടുപ്പെട്ടി ഇടുക്കി, കൂത്തുങ്കൽ ഇടുക്കി. ഷോളയാർ എത്തുമ്പോൾ തൃശ്ശൂരിലേക്കും പെരിങ്ങൽകൂത്തും തൃശ്ശൂർ, കുറ്റ്യാടി കോഴിക്കോട്. ഇനി നിങ്ങൾ ഓപ്ഷനിലേക്ക് വന്നാൽ കുറ്റ്യാടി നമ്മൾ പറഞ്ഞു എവിടെയാണ്? കോഴിക്കോട് ശരിയാണ്. ശബരിഗിരി പത്തനംതിട്ട, ഷോളയാർ തൃശ്ശൂർ, കല്ലട കൊല്ലം അല്ലേ? നോക്ക് അല്ലേ, കൃത്യമായി ശബരിഗിരി പത്തനംതിട്ട, കല്ലടയാർ കൊല്ലം, പിന്നെ പെരിങ്ങൽകൂത്ത് തൃശ്ശൂർ, കുറ്റ്യാടി കോഴിക്കോട് അല്ലേ? കണ്ടോ? അപ്പൊ ഇതിൽ എല്ലാം ശരിയാണ്, തെറ്റായത് ഇല്ല, അല്ലെങ്കിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ഇല്ല. അതുകൊണ്ടാണ് ഈ ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊന്ന് കൃത്യമായി തന്നെ പഠിക്കാൻ ശ്രമിക്കുക.
അടുത്തത്, സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം ഇത് കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. നമുക്ക് നോക്കാം. കരസേനയുടെ കിഴക്കൻ ആസ്ഥാനമായ ഫോർട്ട് വില്യം വിജയ് ദുർഗ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 1781-ൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഫോർട്ട് വില്യം ഇംഗ്ലണ്ടിലെ രാജാവായ വില്യം മൂന്നാമന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ 1781-ലാണ് ആര്? ഇത് ഇംഗ്ലീഷുകാരാണ് നിർമ്മിച്ചിരിക്കുന്നത്. എവിടെയാണ്? കൊൽക്കത്തയിൽ. അതായത് വില്യം രാജാവായ മൂന്നാമന്റെ പേരിലാണ് ഫോർട്ട് വില്യം അറിയപ്പെടുന്നത്. ഇതിന്റെ പുതിയ പേരാണ് വിജയ് ദുർഗ്. ഓക്കെ, അതായത് മഹാരാഷ്ട്രയിലെ മറാത്തകളുടെ നാവിക താവളമായി ഒരു ചരിത്രപ്രസിദ്ധമായ കോട്ടയെ പരാമർശിക്കുന്നു. ഇനി സായുധ സേനയ്ക്കുള്ളിലെ കൊളോണിയൽ രീതികളും മാനസികാവസ്ഥകളും ഇല്ലാതാക്കുന്നതിന്റെ ഏറ്റവും പുതിയ ചുവടുവയ്പാണ് പേരുമാറ്റത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഈസ്റ്റേൺ ആർമി കമാൻഡിന്റെ ആസ്ഥാനമായ കൊൽക്കത്തയിലെ ഫോർട്ട് വില്യം വിജയ് ദുർഗ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അതായത് ഈസ്റ്റേൺ കമാൻഡിന്റെ ആസ്ഥാനമാണ്, അതായത് ഈസ്റ്റേൺ ആർമി കമാൻഡിന്റെ ആസ്ഥാനമാണ് ഈ കൊൽക്കത്തയിലെ വില്യം ഫോർട്ട് വില്യം എന്ന് പറയുന്നത്. അതിന്റെ പേരാണ് എന്താ? വിജയ് ദുർഗ്. അതായത് കൊളോണിയൽ രീതികളുമായി ബന്ധപ്പെടുന്നതെല്ലാം തുടച്ചു നീക്കുക എന്ന അർത്ഥത്തിലാണ് ഈ ഒരു പേരുമാറ്റം വരുന്നത്. ഇപ്പൊ വിജയ് ദുർഗ് അതായത് ഇന്ത്യവൽക്കരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ വിജയ് ദുർഗ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. കൂടാതെ ഫോർട്ട് വില്യംസിനുള്ളിലെ കിച്ചണർ ഹൗസിനെ കിച്ചണർ ഹൗസ് എന്ന് പറയുന്നുണ്ട്. അതായത് അത് കിച്ചണർ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ആ ഒരു സമയത്തുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ എന്താണ് കിച്ചണർ ഹൗസ് എന്നത് മാറ്റി പകരം മനേക്ഷാ ഹൗസ് എന്ന് ആക്കി, മനേക്ഷാ ഹൗസ് എന്നാക്കി. അതുപോലെ മുമ്പ് സെന്റ് ജോർജ് ഗേറ്റ് എന്നറിയപ്പെട്ടിരുന്ന സൗത്ത് ഗേറ്റ് ഇപ്പോൾ ശിവാജി ഗേറ്റ് എന്നും പുനർനാമകരണം ചെയ്യപ്പെട്ടു. അതായത് വിജയ് ദുർഗ്, ഫോർട്ട് വില്യം വിജയ് ദുർഗായി. അതുപോലെ തന്നെ ഫോർട്ട് വില്യംസിനുള്ളിലെ കിച്ചണർ ഹൗസിനെ മനേക്ഷാ ഹൗസ് ആക്കി, കിച്ചണർ ഹൗസിനെ മനേക്ഷാ ഹൗസ് ആക്കി. അതുപോലെ സെന്റ് ജോർജ് ഗേറ്റ് എന്നറിയപ്പെട്ടിരുന്ന സൗത്ത് ഗേറ്റ് ശിവാജി ഗേറ്റ് എന്നും പുനർനാമകരണം ചെയ്യപ്പെട്ടു. എന്താണ് ശിവാജി ഗേറ്റ്? മാത്രമല്ല ഇന്ത്യാവൽക്കരണത്തിലേക്കുള്ള സമീപകാല സൈനിക പരിഷ്കാരങ്ങൾ കൂടി നോക്കാം. സായുധ സേനയെ കോളനിവൽക്കരിക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഫോർട്ട് വില്യം പുനർനാമകരണം. സമീപകാല സംരംഭങ്ങൾ ഇവ ഉൾപ്പെടുന്നു. ഒന്ന്, ഇന്ത്യൻ നാവിക പതാക മാറ്റൽ. 2022 ഇന്ത്യൻ നാവിക പതാക മാറ്റൽ. 2022 സെപ്റ്റംബറിൽ ഇന്ത്യൻ നാവികസേന കൊളോണിയൽ കാലഘട്ടത്തിലെ സെന്റ് ജോർജ് കുരിശ് അതിന്റെ പതാകയിൽ നിന്നും നീക്കം ചെയ്തു. ഓക്കെ, നാവികസേനയുടെ പതാകയിൽ നീക്കം ചെയ്തു. ഇന്ത്യയുടെ സമുദ്ര പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന മറാത്ത നാവികസേനയുടെ മുദ്രയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ നാവിക പതാക നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് ഇന്ത്യനൈസ് ചെയ്യുക. ഡൽഹിയിൽ വർഷം തോറും നടത്തിവരുന്ന ഒരു പാരമ്പര്യമായ ബീറ്റിംഗ് റീട്രീറ്റ് ചടങ്ങില്ലേ, അത് കൊളോണിയൽ രചനകൾക്ക് പകരം ഇന്ത്യൻ സംഗീത ഇനങ്ങൾ ഉപയോഗിക്കുന്നതായി പരിഷ്കരിച്ചു. ഏ മേരെ വതൻ കെ ലോഗോൺ പോലുള്ള ദേശഭക്തി ഗാനങ്ങൾ ഇപ്പോൾ ഈ ചടങ്ങിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു.
അതുപോലെ ഇന്ത്യയുടെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളുടെ ആധുനികവൽക്കരണം. ഇന്ത്യയിലെ സൈനിക സ്ഥാപനങ്ങളുടെ പേരുമാറ്റാനും പുനഃക്രമീകരിക്കാനും ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ പാരമ്പര്യങ്ങൾ തുടരുന്നതിനു പകരം തദ്ദേശീയ സാങ്കേതിക വിദ്യകളും സൈനിക തന്ത്രങ്ങളും സ്വീകരിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതാണ് ഇന്ത്യാവൽക്കരണത്തിലേക്കുള്ള ഏറ്റവും പുതിയ ആ ഒരു നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എങ്ങനെയാണ്? ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുക. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. ഏതാണ് ഇതിന്റെ എന്താണ് ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് നോക്കേണ്ടത്. നമുക്ക് ഇത് വിശദീകരിച്ച ശേഷം അതിലേക്ക് വരാം. പുതിയ ചുവടുവയ്പ്പുകൾ എന്ന് പറഞ്ഞ പഴയ SCERT ഒരു ഭാഗമുണ്ട്. അതിലിങ്ങനെയാണ്: കേന്ദ്ര ഗവൺമെന്റ് ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും നീതി ആയോഗ് എന്ന സംവിധാനം നിലവിൽ വരികയും ചെയ്തു. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗ്. അപ്പൊ നീതി ആയോഗ് എപ്പോഴാണ് നിലവിൽ വന്നത്? 2015 ജനുവരി 1. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. ഇതിന്റെ മുഴുവൻ പേര് ഇവിടെ കൃത്യമായിട്ട് തന്നെ ഓർത്തു വെക്കുക. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. National Institution for Transforming India, അതാണ് NITI Aayog. National Institution for Transforming India, NITI Aayog, NITI, National Institution for Transforming India. അത് തന്നെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇതിന്റെ ഘടന പ്രകാരം ആരാണ് അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ എപ്പോഴും പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ. അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. കൂടാതെ ഭരണസമിതിയിൽ എല്ലാ മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയമിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളുമുണ്ട്. ഓക്കെ, അതായത് ഈ ഒരു നീതി ആയോഗിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാണ് ചെയർമാൻ. അതിന് കീഴിൽ സംസ്ഥാനങ്ങളിലെ എന്താണ് ചീഫ് മിനിസ്റ്റർ, സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുണ്ട്. അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും എന്താണ് അതിൽ അംഗങ്ങളാണ്. കൂടാതെ ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ട്. അതുപോലെ എന്താണ് പ്രധാനമന്ത്രി നിയമിക്കുന്ന സ്ഥിരം അംഗങ്ങളുമുണ്ട്. സ്ഥിരം അംഗങ്ങൾ, പെർമനന്റ് മെമ്പേഴ്സുമുണ്ട്, പെർമനന്റ് മെമ്പേഴ്സുമുണ്ട്. ഇതാണ് നീതി ആയോഗിന്റെ ഘടന. കൂടാതെ ഇതിലൊരു CEO, chief executive ഓഫീസറും ഉണ്ട്, ഒരു CEOയും ഉണ്ട്. ഓക്കെ, പ്രധാന സർവകലാശാലകളിലെ ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് താൽക്കാലിക അംഗങ്ങളാക്കുക. പ്രധാനമന്ത്രി നിയമിക്കുന്ന 4 കേന്ദ്രമന്ത്രിമാർ അനൗദ്യോഗിക അംഗങ്ങളാണ്. അതായത് 4 സെൻട്രൽ മിനിസ്റ്റേഴ്സ് എന്താണ്? അനൗദ്യോഗിക അംഗങ്ങളാണ്. ഓക്കെ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ പ്രധാനമന്ത്രിയാണ് നിയമിക്കുന്നത്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ പ്രധാനമന്ത്രി നിയമിക്കും. ഇതാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. കൃത്യമായി പഠിക്കുക. 2015 ജനുവരി 1-ന് നിലവിൽ വന്നു. നീതി എന്ന് പറയുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ for Transforming India എന്നാണ് നീതി ആയോഗ്. ഇനി ആരാണ് ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്? എപ്പോഴും പ്രധാനമന്ത്രിയാണ്. അതുകൂടാതെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും കൂടാതെ പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉപാധ്യക്ഷനും അതുപോലെ എന്താണ് പിന്നെ സ്ഥിരം അംഗങ്ങളും ഇതിലുണ്ട്. CEO chief executive ഓഫീസറും എന്താണ് ഇതിൽ ഉൾപ്പെടും. കൂടാതെ 4 കേന്ദ്രമന്ത്രിമാർ അനൗദ്യോഗിക അംഗങ്ങളായിരിക്കും. 4 കേന്ദ്രമന്ത്രിമാർ അനൗദ്യോഗിക അംഗങ്ങളാണ്. ഓക്കെ, ഇനി നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ നോക്കാം. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. വ്യവസായ സേവന മേഖലയിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക കറക്റ്റായിട്ട് ഒരു ലക്ഷ്യമാണ്. കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലെത്തിക്കുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. ഓക്കെ, ഇപ്പൊ ഇങ്ങനെയാണ് ഉള്ളത്. അതായത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. കണ്ട, പ്രബല മധ്യവർഗത്തെ ആധുനിക സാങ്കേതിക വിദ്യ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. അത് കണ്ട, അതായത് പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇവിടുത്തെ ചോദ്യം ആ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നത് ഇത് ഓപ്ഷൻ ബി ആണ്. 1, 2, 3, മൂന്നും എന്താണ് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. മൂന്നും നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ് എന്ന് നമുക്കിവിടെ കൃത്യമായിട്ട് നമുക്ക് എന്താണ് ഈ ഒരു ഏരിയ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വ്യവസായ സേവനങ്ങളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, അങ്ങനെ തന്നെയല്ലേ അവിടെ കൊടുത്തിരിക്കുന്നത്. സർക്കാർ സോറി ഇവിടെ കൂട്ടുകയാണ്, ഇവിടെ കുറയ്ക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. സോറി, നമ്മളെ ചോദ്യം വായിച്ചപ്പോൾ മിസ്റ്റേക്ക്, ഇത്തരത്തിലാണ് ചോദ്യം മാറുന്നത്. വ്യവസായ സേവന മേഖലയിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുക എന്നാണ്. കണ്ട, നിങ്ങൾക്ക് ഇവിടെ കൃത്യമായി ഇത് കുറയ്ക്കുക എന്നാണ്, കുറയ്ക്കുക എന്നാണ്. അപ്പോൾ ഇത് ഒന്നാമത്തത് എന്താണ്? തെറ്റാണ്, ഒന്ന് തെറ്റാണ്. കേന്ദ്രമാക്കിയപ്പോൾ 2ഉം 3ഉമാണ് ഓപ്ഷനായിട്ട് വരിക. ഇതല്ല 2ഉം 3, ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി 2ഉം 3. ഒന്ന് എന്താണ് തെറ്റ്? പങ്കാളിത്തം കുറയ്ക്കുകയാണ് ഇതിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നത്. ഇത്തരത്തിലാണ് ചോദ്യങ്ങളിൽ എന്താണ് ചില തെറ്റുകളൊക്കെ വരുന്നത്. നമ്മൾ കണ്ട, നമ്മൾ നോക്കിയപ്പോൾ നമ്മളത് കൂട്ടുക, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കുറയ്ക്കുക എന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് നമുക്ക് ഈ ഒരു ഇത് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ചോദ്യങ്ങളെ ഒന്നോ രണ്ടോ തവണയെങ്കിലും വായിച്ചു നോക്കുക കൃത്യമായിട്ട്. ഇത്തരത്തിൽ നമുക്ക് വന്ന പോലുള്ള അല്ലെങ്കിൽ എനിക്ക് വന്ന പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചോദ്യം കൃത്യമായി ഒന്നോ രണ്ടോ തവണ വായിച്ചു നോക്കണമെന്ന് പറയുന്നത്. ഓക്കെ, ആ പഠിക്കുമ്പോഴും ഈ ഒരു ഇത്തരം കാണാം, ബാക്കിയെല്ലാം ശരിയാണ്, ഇവിടുത്തെ ഒരു ഇത് മാത്രമാണ് മാറ്റം വന്നിട്ടുള്ളത്. അപ്പൊ അത് കൃത്യമായി തന്നെ നോട്ട് ചെയ്ത് പോവുക. ഓക്കെ, ഓക്കെ, അപ്പോൾ നീതി ആയോഗിനെ കുറിച്ച് നിങ്ങൾ പഠിച്ച് കൃത്യമായി തന്നെ ഈ ലക്ഷ്യങ്ങളെ എന്താണ് ഉറപ്പിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. SCERT തന്നെ കൃത്യമായി തന്നിരിക്കുന്ന ഏരിയയാണ്. ഓക്കെ, അപ്പൊ ഇനി നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? നിലവിലെ Current Affairs നോക്കാം. അത് നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ നരേന്ദ്രമോദിയും നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ കെ ബെറിയുമാണ്. നിലവിലെ വൈസ് ചെയർമാൻ സുമൻ കെ ബെറി. ആരാണ് CEO എന്ന് ചോദിച്ചാൽ BVR സുബ്രഹ്മണ്യമാണ്. BVR Subrahmanyam. അപ്പോൾ പ്രധാനമന്ത്രിയാണ് ചെയർമാൻ. പ്രധാനമന്ത്രി ചെയർമാൻ എന്ന് പറയുമ്പോൾ Narendra Modi, vice chairman Suman K Bery, vice chairman Suman K Bery, NITI Aayog. അതുപോലെ നീതി ആയോഗിന്റെ CEO BVR സുബ്രഹ്മണ്യമാണ്. BVR Subrahmanyam, BVR Subrahmanyam. Suman K Bery ഉപാധ്യക്ഷൻ, BVR Subrahmanyam എന്താണ് CEO, chief executive officer. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഇത്തരം അല്ലെങ്കിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു നമ്മുടെ എന്താണ് കോഫി വിത്ത് പ്രശാന്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട കുറച്ചും കൂടി എന്താണ് നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് അടുത്ത ഒരു വീഡിയോ മുതൽ ലെങ്ത് നമ്മൾ കുറച്ചുകൂടി കൂട്ടും. അതായത് ചോദ്യങ്ങൾ കുറച്ചുകൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. പലരും എന്താണ് എക്സാമിന് മുന്നേ തീർക്കണമെന്ന രീതിയിലൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു അഭ്യർത്ഥന നമ്മൾ എന്താണ് സ്വീകരിച്ചുകൊണ്ട് അടുത്ത ക്ലാസ് മുതൽ കുറച്ചുകൂടി ലെവലായി നമ്മൾ എന്താണ് കുറച്ചുകൂടി കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ചോദ്യത്തിന്റെ ലെങ്ത് നമ്മൾ കുറച്ചധികം വർദ്ധിപ്പിക്കുന്നതായിരിക്കും, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങളിത് ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്നതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ദിവസം ഇത് ഇടാൻ പറ്റാത്തതിൽ ഖേദിക്കുന്നു. അതുപോലെ നാളെ മുതൽ കൃത്യമായ സമയങ്ങളിൽ എന്താണ് നിങ്ങൾക്ക് നമ്മുടെ കോഫി വിത്ത് പ്രശാന്ത് വരുന്നതായിരിക്കും. പഠിച്ചു മുന്നേറുക. ഇതിന്റെ PDF അടുത്ത ദിവസം ഇന്ന് തന്നെ നമ്മൾ എന്താണ് നമ്മുടെ master class by competitive exam express എന്ന ടെലഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.